ഈ കാണുന്ന പേരാണ്ടോ വെറും 60 റുപ്യ ഇതിൻ്റെ വെയിറ്റ്.
400 ഗ്രാം വരെ വെയിറ്റ് വരാൻ ചാൻസ് ഇതുണ്ട്. നമ്മുടെ കൈക്കകത്ത് ഇപ്പം തന്നെ ഇത് മൂത്തിട്ടില്ല എന്ന് പറഞ്ഞു, ഇപ്പം തന്നെ നമ്മുടെ കൈക്കകത്ത് നിറഞ്ഞു നിൽക്കുകയാണ്,
അപ്പോൾ ഈ കാണുന്നതാണ് വിയറ്റ്നാം സൂപ്പർ പ്ലാവ്. അത് ചക്കയോട് കൂടി നമുക്ക് ആവുന്നതാണ്.
ചക്കയോടുകൂടി നിൽക്കുന്നതാണ്. ഇത് ഈ ടൈപ്പ് മാവൊക്കെ എപ്പോഴും അവൈലബിൾ ആയിരിക്കുമോ?
അതെ, ആ ഈ ടൈപ്പ് മാവുകളൊക്കെ മാങ്ങയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ടൈപ്പ് ഐറ്റംസുകളൊക്കെ നമ്മളതിലുണ്ട്.
ഇത് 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 ഈ കായ്ച്ച മാവൊക്കെ എപ്പോഴും ഉണ്ടാവുമോ?
അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും. ഇനി അതിൽ മാത്രമല്ല, ഒന്നിൽ മാത്രമൊന്നുമല്ല.
ഓ,
ദാ ദാ പോട്ടാ, ദാ ദാ കായ.
എല്ലാത്തിലും അത്യാവശ്യം എല്ലാം പിടിച്ച് കായ്ച്ച് നിൽക്കുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹൈറ്റുള്ള മാവ്, ഈ 4 ഐറ്റവും കൂടി 199 രൂപ.
ഒരു അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു മാവ് 199.
ഈ കാണുന്നത് നമുക്ക് 45 രൂപേൻ്റെ ലങ്കറ മാവാണ്, ഹിമസാഗർ, വെറും 45 രൂപയേ ഉള്ളൂ.
ഹിമസാഗർ 45 രൂപയുള്ളൂ.
ഈ കാണുന്ന വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുണ്ട്, നല്ല
അത്യാവശ്യം അതെ, നമ്മുടെ ഒരു അരപ്പൊക്കത്തിനുള്ള സാധനമാണ്.
103 മാവും തൈ.
ഓക്കെ,
ഇത് ഏകദേശം ഒരു കൊല്ലം കൊണ്ട് നമുക്ക് കായ്ക്കുന്ന നല്ല ടേസ്റ്റി മാങ്ങയാണ്. ഹെൽത്തി പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്.
ശരി ശരി, അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്.
കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്.
ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഫലവൃക്ഷ തൈകളും ചേർത്ത് 199 രൂപ. ബ്രോ, നമ്മുടെ ഈ നഴ്സറി ലൊക്കേഷൻ എവിടെയാണ്?
ഇത് നമ്മൾ ആലപ്പുഴ ജില്ലയിൽ കായംകുളം ഓച്ചിറ റോഡിൽ ഒതളത്തമൂട് ക്ലാപ്പന എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ
ക്ലാപ്പന, അതായത് കായംകുളത്ത്, ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് ക്ലാപ്പനയിലാണ് ഈ സ്ഥാപനമുള്ളത്. നമ്മുടെ സ്ഥാപനത്തിന്റെ പേരോട് പറഞ്ഞേ.
യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാം. നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ട്.
അത്യാവശ്യം കേരളത്തിൽ എല്ലായിടവും ഉണ്ടല്ലേ? ഓക്കെ, എന്തൊക്കെയാണ് നമ്മൾ ഈ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്?
ദാ വിയറ്റ്നാം സൂപ്പർ പ്ലാവ്, തായ് റെഡ് ചാമ്പ,
പ്ലാവ്, തായ് റെഡ് ചാമ്പ, ഓക്കെ,
ദാ പേര, നമുക്ക് L49 പേര.
പേര, ഓ,
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹൈറ്റുള്ള മാവ്, ഈ 4 ഐറ്റവും കൂടി 199 രൂപ, വെറും 199 രൂപ.
ഒരു അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു മാവ് 199 രൂപ. അത്യാവശ്യം ഒരു വീട്ടിൽ ആവശ്യം വേണ്ട സാധനം തന്നെയാണ്. ഒരു പ്ലാവ്, ഒരു മാവ്, ഒരു ചാമ്പയൊക്കെ അത്യാവശ്യം വേണ്ട സാധനം തന്നെ 199 രൂപ.
അതെ, ഈ നാലും കൂടി 199 രൂപ. അതെ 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 അതെ.
ഓക്കെ, ബാക്കി സാധനങ്ങൾ കാണാം. ഈ ടൈപ്പ് മാവൊക്കെ എപ്പോഴും അവൈലബിൾ ആയിരിക്കുമോ?
ആ ഈ ടൈപ്പ് മാവുകളൊക്കെ മാങ്ങയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ടൈപ്പ് ഐറ്റംസുകളൊക്കെ നമ്മളതിലുണ്ട്.
ഇത് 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 ഈ കായ്ച്ച മാവൊക്കെ എപ്പോഴും ഉണ്ടാവുമോ?
അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും. ഇത് നമ്മളെ ഓഫറിൽ പെട്ടതല്ല,
ശരിക്കും ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് സീസൺ അല്ലല്ലോ, ഇപ്പം മാങ്ങയുടെ സീസൺ അല്ലല്ലോ, പക്ഷെ ഇപ്പോഴും ഈ മാങ്ങ പിടിച്ചിരിക്കുന്ന
ഇത് മാങ്ങയുടെ സീസണാണ്. ഇപ്പോൾ അത്യാവശ്യം രണ്ടാമത്തെ സ്റ്റെപ്പിൽ മാങ്ങ വരുന്ന ഒരു ടൈമാണ്.
ഓ
അതായത് ആദ്യത്തെ ഒരു സ്റ്റെപ്പിലല്ല, രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് മാങ്ങ വരും.
മാങ്ങ വരുന്ന സമയമാണിത്.
അതെ, കാലാപ്പാടി മാവ് മറ്റ് പല മാവുകളും ഇപ്പം കായ്ക്കുന്ന ഒരു ടൈപ്പാണ്.
ഓ ശരി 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 ശരി. ഈ ഇതോ ഇത് നാരങ്ങയാണോ?
ഇത് നമുക്ക് ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞൊരു ഐറ്റാണ്.
ബുഷ് ഓറഞ്ച് എന്ന് പറയുന്ന സംഭവമാണ് ഇത്. ഈ കായ്ച്ച തന്നെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും.
അതെ അതെ. ആ ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും, കായ്ച്ചത് എപ്പോഴും അപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്.
ഈ കായ്ച്ച മാവ്, കായ്ച്ച പ്ലാവ്, അങ്ങനെയുള്ള സംഭവം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് എന്ത് ടൈപ്പ് ഓറഞ്ചാണ് ബ്രോ ഇത് ഇത്രയും വലിപ്പത്തില്?
ഇത് ഓറഞ്ചല്ല, ഇത് മൂസമ്പിയാണ്.
മോസമ്പിയാണിത്.
അതെ, ഇത് മൂസമ്പിയാണ്.
ഇത് നല്ല നല്ല വലിപ്പത്തിലുണ്ടല്ലോ.
ഇതാ കണ്ടില്ലേ, നല്ല വലുപ്പത്തിന് വരുന്ന മൂസമ്പിയാണ്. ഇതൊന്നും കൂടി വലുപ്പം വൈകി, ഇത് ഇനിയും മൂക്കാനുണ്ട്.
ഇനി മുക്കാണ്ട്
ഇത് ഓൾ സീസൺ മൂസമ്പി എന്ന് പറഞ്ഞ ഐറ്റമാണ്.
ഓൾ സീസൺ മൂസമ്പി.
ഓൾ സീസൺ മൂസമ്പി
അപ്പോൾ ഇത് എപ്പോഴും ഇതിൻ്റെ കായ ഉണ്ടായിരിക്കും.
എപ്പോഴും കായ ഉണ്ടാവും.
ഏകദേശം എത്ര വെയിറ്റ് വരെയൊക്കെ വരുമായിരിക്കും?
ഏകദേശം ഒരു 400 ഗ്രാം വരെ ഇതിൻ്റെ വെയിറ്റ്.
400 ഗ്രാം വരെ വെയിറ്റ് വരാൻ ചാൻസ് ഇതുണ്ട്. നമ്മുടെ കൈക്കകത്ത് ഇപ്പം തന്നെ ഇത് മൂത്തിട്ടില്ല എന്ന് പറഞ്ഞു, ഇപ്പം തന്നെ നമ്മുടെ കൈക്കകത്ത് നിറഞ്ഞു നിൽക്കുകയാണ്.
ഇതാ കണ്ടില്ലേ,
ഇതിപ്പോൾ രണ്ടെണ്ണത്തിലും കായ്ച്ചു നിൽപ്പുണ്ടല്ലേ?
ഇതാ
ഓ ശരി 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 ശരി. അപ്പോൾ ഈ ടൈപ്പ് സാധനങ്ങളും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഈ ടൈപ്പ് സാധനങ്ങൾ നമ്മുടെ ഐറ്റംസ് ഉണ്ട്.
അടുത്തത് നമ്മുടെ കയ്യിൽ ഇപ്പം ഫലമായിട്ട് നിൽക്കുന്ന വേറെ എന്താണുള്ളത്?
ഇനി അടുത്ത നമുക്ക് കാണാം പ്ലാവ്.
പ്ലാവാണോ?
അതെ,
പ്ലാവ് എല്ലാ വെറൈറ്റിയും ഉണ്ടോ? നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റി പ്ലാവുകളുണ്ടോ ഏകദേശം?
വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ് നമ്മൾ കാര്യമായിട്ട് കാഴ്ചയ്ക്കുന്ന വെറൈറ്റി എന്ന് പറഞ്ഞാൽ വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്.
വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ് പൊതുവെ എല്ലായിടും എപ്പോഴും കായ്ഫലമായിട്ട് നിൽക്കുന്നല്ലേ.
അതെ അതെ,
ദാടാ മുരിങ്ങ കായ്ച്ചു നിൽക്കുന്ന മുരിങ്ങ.
മുരിങ്ങ കാഴ്ചയ്ക്കാണ്.
അതെ അതെ, കായ്ച്ചു നിൽക്കുന്നത് എടാ ഗ്രോ ബാഗിൽ തന്നെ നിൽക്കുവാണ്.
അതെ.
ബാക്കി അടുത്തേക്ക് കാണാലോ.
അപ്പൊ ഈ കാണുന്നതാണ് വിയറ്റ്നാം സൂപ്പർ പ്ലാവ്.
ഓ, ചക്കയോടുകൂടി നിൽക്കുന്നതാണ് ഇത്.
അത് ചക്കയോട് കൂടി നമുക്ക് ആവുന്നതാണ്. അതെ അതെ, ഈ ഗ്രോ ബാഗിൽ നിന്ന് കാഴ്ചയാണ്.
ഈ ഗ്രോ ബാഗിൽ തന്നെ നിന്ന് കാശായിരിക്കും അല്ലേ?
ദാ ഈ ഒരെണ്ണവും ദാ ഈ ഒരെണ്ണവും ചക്കയാവും. ഇത് പിന്നെ ചിലപ്പം കളച്ചക്ക ആവും.
ശരി ശരി. ഈ കളച്ചക്ക എന്ന് പറഞ്ഞാൽ
ഈ കളച്ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ആണും പെണ്ണും ഉണ്ട്.
ശരി ശരി.
ഇതിൽ ഈ ഞെട്ടിന് കനം കൂടിയ ഐറ്റമാണ് ഇത് ചക്കയാവുക. ഞെട്ടിന് കനം കുറഞ്ഞത് നമുക്ക് പൂവ് അത് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യാറ്.
ഓ ശരി, കൊഴിഞ്ഞു പോകത്തുള്ള കാ പിടിക്കത്തില്ല.
അത് കായ പിടിക്കത്തില്ല.
ഓ ശരി. അപ്പൊ ഇത് പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുമല്ലേ?
അതെ, അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
ശരി. അപ്പൊ ഇത് പിടിക്കും ഉറപ്പാണ്, ഉറപ്പാണ്.
പിടിക്കുന്നത് പിടിക്കാത്തതും അറിയാൻ പറ്റും. ഇത് പിടിക്കും, ഉറപ്പായിട്ടും പിടിക്കും.
ഓ, വെരിഗേറ്റഡ് പേര.
ഈ കാണുന്നതാണ് വെരിഗേറ്റഡ് പേര. വെരിഗേറ്റഡ് പേര
ഓക്കെ, ഇതിന്റെ കായും ഇലയെല്ലാം ഈ പറഞ്ഞ പോലെ ഒരു വെള്ള ഷെയ്ഡ് വരുന്നതാണല്ലേ?
ഈ വെള്ള ഷെയ്ഡ് വരുന്നതാണ്. ഇത് ഏകദേശം നിറയെ കായ പിടിച്ചതാണ്. ഇപ്പം ഒന്ന് മഴ അടഞ്ഞു നിന്നപ്പം ഫ്ലവറൊക്കെ ഒന്ന് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇതേ കായുണ്ട് അത്യാവശ്യം.
ആ, ഇതിൽ 1 2 3 2 3 കായൊക്കെ പോയിട്ടുണ്ട്.
എത്ര 3-4 കായുണ്ട് ഉണ്ടല്ലേ?
ആ,
ഓക്കെ, ഇതൊക്കെ ഉണ്ടല്ലോ. എത്ര സമയത്തുള്ള കാ പിടിക്കുന്ന?
ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു വർഷം 1.5 വർഷം കൊണ്ട് തന്നെ അത് കായ പിടിക്കുന്ന, തീർച്ചയായിട്ടും ഒരു വർഷം ഏകദേശം 1.5 വർഷത്തോളം പ്രായമുണ്ട് ഈ കണ്ട പ്ലാന്റിന്.
നമ്മൾ നട്ട് കഴിഞ്ഞാൽ 1.5 വർഷം കൊണ്ട് കാ പിടിക്കാൻ പറ്റും. ഇതിപ്പോ ഒരു വർഷത്തിന് മേളിൽ പ്രായമുണ്ടോ? അപ്പം 1.5 വർഷത്തോളം പ്രായമുള്ള. അപ്പൊ കായോടുകൂടിയ വെരിഗേറ്റഡ് പേര് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അതെ, വെരിഗേറ്റഡ് പേരയും നമ്മൾ അവൈലബിൾ ആണ്.
അത്യാവശ്യം എല്ലാ ഐറ്റവും തന്നെ നമുക്ക് ഇവിടുന്ന് കായ്ച്ച മേടിക്കാൻ പറ്റും. ആണ്ട സ്റ്റാർ ഫ്രൂട്ട് അല്ലേ?
അതെ അതെ, sweet star fruit, sweet star fruit എന്നാണ് ഇതിൻ്റെ പറയുന്നത്.
ചതുരപ്പുള്ളി സാധാരണ അല്ല, ഇത് മധുരമുള്ളതാണല്ലേ?
ആ, ഇത് മധുരമുള്ളതാണ്.
ഇതും ഏകദേശം ഒരു 1.5 കൊല്ലം പ്രായമുള്ളതായിരിക്കുമോ?
അത്യാവശ്യം 1.5 കൊല്ലം പ്രായം, 1.5-2 കൊല്ലത്തോളം പ്രായമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു മെയിൻ വിഷയം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല.
പ്രായമുള്ളതാണ്,
ഇത് മധുരമാണെങ്കിൽ പോലും ഇത് നല്ല പഴുത്ത് നല്ല രീതിയിലാകുമ്പോഴാണ് ഇത് മധുരമാവുക.
മധുരം വരത്തുള്ളല്ലേ?
അതെ അതെ.
ശരി ശരി ശരി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എനിക്കിഷ്ടം കേട്ടോ.
ഈ കാണുന്നത് നമുക്ക് 45 രൂപേൻ്റെ ലങ്കറ മാവാണ്.
ലങ്കറ മാവ് 45 രൂപ.
ലങ്കറ മാവ്, അതെ, വെറും 45 രൂപ. അതുപോലെ എന്താ ഹിമസാഗർ, വെറും 45 രൂപയേ ഉള്ളൂ.
ഓക്കെ, അടുത്തത് ഹിമസാഗർ 45 രൂപയുള്ളൂ.
ഈ കാണുന്ന വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുണ്ട്, നല്ല
അത്യാവശ്യം അതെ, നമ്മുടെ ഒരു അരപ്പൊക്കത്തിനുള്ള സാധനമാണ്.
അരപ്പൊക്കത്തിനുള്ള സാധനമാണ്.
ഓക്കെ, അടുത്ത വെറൈറ്റി
അടുത്ത പറഞ്ഞിട്ട് നമുക്ക് മല്ലിക ഉണ്ട്, പിന്നെ ലങ്കറ, സുവർണരേഖ, അമരവാളി, ഈ ഐറ്റംസിലൊക്കെ നമുക്ക് അതെ അതെ,
മല്ലിക മാവുണ്ട്. അത്യാവശ്യം എല്ലാ മാവ് വെറൈറ്റികളും ഉണ്ട്. ഇതിപ്പോൾ ഏത് പ്ലാവാണ്?
ഇത് വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്.
വിയറ്റ്നാം സൂപ്പർ അല്ലേ?
അതെ അതെ
ഓക്കെ, അത്യാവശ്യം നല്ല മൂവ്മെൻ്റ് ഉള്ള ഒരു ഐറ്റമാണ് ഇത്.
അതെ, അത്യാവശ്യം നല്ല മൂവ്മെൻ്റ് ഉള്ള ഐറ്റമാണ്.
ഓക്കെ, അടുത്തത് എന്താണ് നമുക്ക് കാണാൻ പറ്റുന്നത്?
പിന്നെ നമുക്ക്
എന്താണ് അതെന്ന് വെച്ചാൽ ഇതും ഓ, ഈ മിയാസാക്കി എന്ന് പറയുന്നത് അത്യാവശ്യം വിലയുള്ള മാവല്ലേ?
നാംഡോക്മായി, മിയാസാക്കി, കച്ചാമിട്ട. അതെ, അത്യാവശ്യം നല്ല രീതിയിൽ വിലയുള്ള മാവാണ്.
മാങ്ങ എനിക്ക് തോന്നുന്നു ലോകത്തെ ഏറ്റവും കൂടുതൽ വിലയ്ക്ക് വിറ്റിട്ടുള്ള മാങ്ങ എന്നൊക്കെ പറയുന്ന ആ സംഭവമല്ലേ?
ആ, ഇതൊക്കെ പണ്ട് അതെ അതെ ഏറ്റവും കൂടുതൽ വിലയ്ക്ക് വിറ്റുള്ള മാവെന്ന് പറയുന്നതാണ്.
മാങ്ങ എന്ന് പറയുന്നത് മിയാസാക്കി അത് നമ്മുടെ കയ്യിലുണ്ട്.
അതെ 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 അതെ. ഇതാണ് ഈ കച്ചാമിട്ട, പച്ചയിൽ മധുരം എന്ന് പറയുന്ന മാങ്ങ.
കച്ചാമീട്ടാ. ഓ, പച്ചയായിരിക്കും, മധുരം ഉണ്ടാവും.
ഇത് പച്ചയിലാ തന്നെ മധുരം ഉണ്ടാവും. അതെ അതെ,
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെ എത്ര നാളിനുള്ളിൽ കായ്ക്കും?
ഇതൊക്കെ ഒരു 2-2.5 കൊല്ലം കൊണ്ട് നമുക്ക് കായ്ക്കും.
ഈ വലിപ്പത്തിലുള്ള തൈ മേടിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ 2.5 കൊല്ലം കൊണ്ട് കായ്ക്കും.
2-2.5 കൊല്ലം കൊണ്ട് ഉറപ്പായിട്ടും കായ്ക്കും.
ഓക്കെ, അടുത്തത് നമുക്ക് കാണാം. ഇത് അൽഫോൺസാ, ഏറ്റവും ടേസ്റ്റുള്ള മാങ്ങ എന്ന് പറയുന്ന സംഭവമല്ലേ?
അൽഫോൺസ മാവാണ്. അൽഫോൺസ മാവിൻ്റെ പിന്നെ ആ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മാവാണ്.
ഓക്കെ, ഈ ഇരിക്കുന്നതൊക്കെ ഇത്
ഇതൊക്കെ നമുക്ക് ഇതാണ് വൈറ്റ് ഞാവൽ, ബ്ലാക്ക് ഞാവൽ ഐറ്റംസിലാണ്.
ഞാവല് അതുപോലുള്ള കൗതുകകരമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്ന സാധനങ്ങളാണല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ, അതും മാവ് വെറൈറ്റി അല്ലേ ആയിരിക്കുന്നത്?
മാവ് തായ്ലൻഡ് ഓൾസൺ മാവാണ്.
ഓൾ സീസൺ മാവാണ്. എല്ലാ സീസണിലും കായ് പിടിക്കും.
ആ എല്ലാ സമയത്തും കായുള്ള തായ്ലൻഡ് ഓൾസൺ മാവ്.
കായ് പിടിക്കാൻ ഇത് കൊണ്ടുവച്ചാൽ എത്ര സമയത്തുള്ള കായ് പിടിക്കുമായിരിക്കും?
ഇതൊക്കെ പെട്ടെന്ന് ഫ്ലവർ വരുന്ന സാധനമാണ്. ഇതൊക്കെ നമുക്ക് വലിയ ടൈമൊന്നും എടുക്കാതെ തന്നെ കായ്ക്കുന്ന ഒരു ഐറ്റമാണ് ഈ തായ്ലൻഡ് ഓൾസൺ മാവ് എന്നൊക്കെ പറഞ്ഞാൽ.
ശരി ശരി.
ഈ കാണുന്ന മാവും തൈയാണ് KT moon മാവും തൈ.
KT moon.
KT moon മാവും തൈ.
ഓക്കെ,
ഇത് ഏകദേശം ഒരു കൊല്ലം കൊണ്ട് നമുക്ക് കായ്ക്കുന്ന നല്ല ടേസ്റ്റി മാങ്ങയാണ്.
ഒരു കൊല്ലം കൊണ്ട് ഈ മാവ് കായ്ക്കും.
ഈ ഒരു കൊല്ലം കൊണ്ട് ഈ മാങ്ങ കായ്ക്കും, മാവ് കായ്ക്കും, അത്ര ഗ്യാരണ്ടിയാണ്.
ഓ
കാരണം ഒരുപാട് പേരെ കയ്യിൽ കായ്ച്ചതായിട്ടും നിലവിൽ കായ്ച്ച് നിൽക്കുന്നവളും നമ്മുടെ കയ്യിലുണ്ട്, സ്റ്റോക്കുണ്ട്.
ശരി ശരി ശരി.
വലിയ തൈകൾ കായ്ച്ച് നിൽക്കുന്നതുണ്ട്. ഏകദേശം ഒരു കൊല്ലം പ്രായമുള്ളൂ. കേട് കുറവാണ്, കൊമ്പുണക്ക് കുറവാണ്, മറ്റ് കംപ്ലൈൻറ്റുകളെല്ലാം കുറവാണ്. നല്ല രീതിയിൽ രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു ഐറ്റമാണ് ഈ item KT moon.
KT moon
ഈ കാണുന്നതാണ് സ്വീറ്റ് ഓറഞ്ച്. വെറും 200 രൂപേൻ്റെ ഐറ്റമാണ് ഈ കാണുന്നത്.
sweet orange എത്രയാണ്?
വെറും 200 രൂപേൻ്റെ സ്വീറ്റ് ഓറഞ്ച്.
200 രൂപയ്ക്ക് Sweet orange.
അതെ, സ്വീറ്റ് ഓറഞ്ച് നല്ല.
എനിക്കറിയേണ്ടത് എത്ര സമയം കൊണ്ട് കാ പിടിക്കും എന്നുള്ളതാണ്.
ഇത് ഏകദേശം ഒരു 1.5-2 കൊല്ലം കൊണ്ട് തന്നെ കായ പിടിക്കും. ഇതിൽ ഏകദേശം വന്നപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം കായൊക്കെ ഉണ്ടായിരുന്ന ഐറ്റമാണ്.
ശരി,
ഈ കായ ഇവിടെ ഒന്ന് പൊഴിഞ്ഞു പോയതാണ്. ഇനി അടുത്ത സീസണിൽ ഇത് കായ പിടിക്കുള്ളൂ. ഇത് സീസൺ ഇതാണ്, സീസൺ ഫ്രൂട്ടാണ്.
സീസൺ അനുസരിച്ചാണ് പിടിക്കുന്നത്. ഓ ശരി ശരി ശരി.
ഇതിന് നല്ല രീതിയിൽ കായം പിടിക്കും, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് പച്ചയിൽ തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മധുരമാണ്, അത്രയും ഗ്യാരണ്ടി.
ആ, പച്ചയിൽ മധുരമുള്ളതാണ്
പച്ചയിൽ മധുരമാണ്. വിയറ്റ്നാം സൂപ്പർ പ്ലാവ്.
വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്.
ആ ഇത് ഏകദേശം ഒരു 1.5 കൊല്ലം പ്രായമുള്ളതാണ്.
ഓ, ഇത് എത്ര പ്രായമുള്ളതാണിത്? അപ്പോൾ കായ്ക്കാൻ സമയമായി നിൽക്കുകയാണ്.
ഈ ചക്ക സമയമായതാണ്. നല്ല രീതിയിൽ നല്ല എന്താണ് പറയുക ഹെൽത്തി പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്.
ശരി ശരി, അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ആ
ഇതാ കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കൈവശമുള്ളത് ഈ കാണുന്നൊക്കെ.
ഓക്കെ, വിയറ്റ്നാം സൂപ്പർ early.
അതെ അതെ.
ഓക്കെ, അടുത്ത ഇനി എന്താണ്?
ഇനി അടുത്ത നമുക്ക് മാവുകളാണ്.
മാവ്.
മാവുകളെ പറ്റി ഒന്ന് പരിചയപ്പെടാം.
മാവ് ഇത് മൂവാണ്ടൻ.
ഇത് മൂവാണ്ടനാണ്. ഇതൊക്കെ നല്ല 21 21 കവറിൽ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ശരി ശരി.
അതുപോലെ തന്നെ കാലാപ്പാടി മാവ്.
കാലാപ്പാടി. ഇത് അത്യാവശ്യം കായ്ച്ച പൂവന്ന ചെടികളാണല്ലോ നിൽക്കുന്നത്.
കാലാപ്പാടി മാവ് ഇതാ. അതെ അതെ. ഇതൊക്കെ ഫ്ലവർ വന്ന ചെടികളാണ് ഈ കാണുന്നതൊക്കെ.
ശരി, ഇതൊക്കെ ഇപ്പോൾ എത്ര പ്രായം കാണും ഈ ചെടിക്കൊക്കെ?
ഇതിനൊക്കെ ഏകദേശം ഒരു 1.5-2 കൊല്ലത്തോളം പ്രായമുണ്ട്.
ആ സമയത്തിനുള്ളിൽ തന്നെ പൂ വന്നതാണ്.
ഫ്ലവർ വന്നതാണ്.
അടുത്ത ഒരു സീസണിലൊക്കെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ കാ പിടിക്കാനുള്ള.
അത്യാവശ്യം നല്ല രീതിയിൽ കായ പിടിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള മാവ് ഐറ്റംസുകളാണ്.
ഇത് ഏത് മാവാണത്?
കാലാപ്പാടി മാവ്, കാലാപ്പാടി മാവ്.
കാലാപ്പാടി. ഓക്കെ,
ഇനി കാലാപ്പാടി മാവിൻ്റെ ഒന്ന് കുറച്ച് ചെറിയ ഐറ്റംസും ഉണ്ട്. ഇതാ കാലാപ്പാടി മാവിൻ്റെ ഒരു ഇടത്തരം മാവ് തൈയാണ്.
ചെറിയ ടൈപ്പാണ്.
അതെ, ഒരുവിധം ചെറിയ ടൈപ്പ് മാവാണ്. ഇതാ നല്ല ക്വാളിറ്റിയുള്ള മാവുകളാണ് കാലാപ്പാടി മാവിൻ്റെ. ഹെൽത്തി പ്ലാന്റുകൾ.
അത്യാവശ്യം എല്ലാ മാവിൻ്റെ അത്യാവശ്യം വേണ്ട സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ടല്ലേ?
സ്റ്റോക്കുണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്.
അതായത് ഒരു തോട്ടം ഉണ്ടാക്കാൻ വേണ്ടി വരുന്നവന് വരെയുള്ള സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു തോട്ടം ഉണ്ടാക്കാൻ വേണ്ടി വരുന്ന നല്ലൊരു പ്ലാന്റ്.
ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്.
ആ
വീടുകളിലേക്ക് വേണ്ടി മാത്രമല്ല, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി. ആണ്. ഇതെന്താണ് സംഭവം? ഇത്
ഇത് നമുക്ക് അമ്പഴങ്ങയാണ്, മധുര അമ്പഴം.
മധുരം. ആ, ഇപ്പോഴേ കായ്ച്ചു നിൽക്കുന്ന.
ആ അത് അതെ, ഫ്ലവർ പിടിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ.
ആയി വരുന്നതേ ഉള്ളൂ.
ഇത് ഈ പറഞ്ഞ പോലെ ചെറുതായിരിക്കുമ്പോഴേ കായ പിടിക്കുന്ന സംഭവമാണല്ലോ.
ചെറുതായിരിക്കുമ്പോഴേ കായ പിടിക്കുന്ന ഐറ്റമാണ് ഈ അമ്പഴം എന്ന് പറയുന്നത്. ഈ കാണുന്ന നാംഡോക്മായുടെ വലിയ പ്ലാന്റാണ്, നല്ല ഹെൽത്തി നാംഡോക്മായി.
നാംഡോക് മായി. ഓക്കെ,
നാംഡോക്മായുടെ നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്. 21 21 കവറിലാണ് ഇരിക്കുന്നത്.
ഇനി എത്ര ദിവസം കൊണ്ട് ഇത് കായ്ക്കുമായിരിക്കും? അല്ലെ എത്ര വർഷം കൊണ്ട്?
ഇത് ഏകദേശം ഒരു വരുന്ന സീസണിൽ തന്നെ കായ്ക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു മാവാണിത്.
അടുത്ത സീസണിൽ ഇത് കായ പിടിച്ചിരിക്കും,
തീർച്ചയായിട്ടും ഇത് അടുത്ത സീസണിൽ ഇത് കായ്ച്ചിരിക്കും, അത്ര ഗ്യാരണ്ടിയാണ്.
കായ്ച്ചിരിക്കും. ഭയങ്കര ഒരുപാട് ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം ആണെന്ന് തോന്നുന്നല്ലേ.
ആ ബുഷിയായിട്ടാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മാവും തൈ.
തീർച്ചയായിട്ടും നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഈ കാണുന്നത് N18 റംബുട്ടാനാണ്.
N18 റംബൂത്താനാണ്. അതായത് ഒരു ഫലവൃക്ഷം നട്ടു വളർത്താൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് റംബൂത്താൻ.
N18,
അതിൽ N18 ആണിത്.
അതെ, N18 റംബുട്ടാനാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ കായ്ക്കുന്ന റംബുട്ടാനിൽ തന്നെ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് N18 എന്ന് പറയുന്നത്.
N18 എന്ന് പറഞ്ഞാൽ ആ സംഭവം നമ്മളിൽ അത്യാവശ്യം സ്റ്റോക്കുണ്ട്.
ആ അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്കുണ്ട്, നല്ലൊരു ക്വാണ്ടിറ്റി നമ്മളതിൽ സ്റ്റോക്കുണ്ട്.
കാ പിടിച്ചിരിക്കുന്ന സപ്പോർട്ടാ. ഇതേത് വെറൈറ്റിയാണ്?
ഇത് കാലാപാതി സപ്പോർട്ടാണ്. ദാ കായോട് കൂടിയുള്ള സപ്പോർട്ടാണ്. ഇനി അതിൽ മാത്രമല്ല, ഒന്നിൽ മാത്രമൊന്നുമല്ല.
ഓ,
ദാ ദാ സപ്പോർട്ടാ, ദാ ദാ കായ, ഇതൊക്കെ കായുള്ള സപ്പോർട്ട് ഐറ്റംസുകളാണ്.
എല്ലാത്തിലും അത്യാവശ്യം എല്ലാം പിടിച്ച് കായ്ച്ച് നിൽക്കുന്നതാണ്. കായുള്ള സപ്പോർട്ടാണ്.
ദാ ഇതൊക്കെ
എല്ലാത്തിലും പൂവും കായും എല്ലാം ഉണ്ട്. ഈ ചെറുപ്രായത്തിൽ തന്നെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പൂവും കായും ഒക്കെ ഉള്ള സപ്പോർട്ടാണ് നിൽക്കുന്നത്.
കായുള്ള, അതെ, ഇത് കാലാപതി സപ്പോർട്ടാണ്. ഈ സപ്പോർട്ടൊക്കെ വെറും 60 റുപ്യയുള്ളൂ, വെറും 60 റുപ്യ.
60 രൂപ, 60 രൂപ. അത്ഭുതം, അത് ഒരു അത്ഭുതം എന്ന് പറയാൻ പറ്റും. 60 രൂപയ്ക്കാണ് ഈ സപ്പോർട്ട ഇവിടെ വെക്കുന്നത്, സപ്പോർട്ട തൈകൾ വെക്കുന്നത്.
ദാ ഈ കാണുന്ന പേരാണ്ടോ, വെറും 60 റുപ്യ, വെറും 60 റുപ്യ.
60 രൂപ, 60 രൂപയ്ക്ക് പേരത്തൈ.
അതെ, ഇത് ലക്നൗ പേരാണ്, ലക്നൗ പേര.
ഇത് ഏത് വെറൈറ്റി പേരയാണ്? അതാ ലക്നൗ പേര.
ആ പോരാണ്ട് ഇതിൽ കായ്കളുണ്ട്, ചെറിയ ചെറിയ ചിലതിലൊക്കെ കായ്കൾ ഫ്ലവറുകളൊക്കെ വന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
ചെറിയ ചെറിയ കായകൾ പിടിച്ചിട്ടുണ്ട്. വന്നിട്ടുള്ള പ്ലാന്റാണ് ഈ കൊടുക്കുന്നത്.
ആ അതെ അതെ, വെറും 60 റുപ്യ.
60 രൂപയ്ക്ക് കൊടുക്കുന്നത്. എത്ര സമയം എടുക്കും ഇനി അടുത്തൊരു സീസണിലേക്ക് നല്ല രീതിയിൽ കായ പിടിക്കാൻ?
ഇത് അടുത്ത സീസണൊന്നുമില്ല, പേരയ്ക്ക് നമുക്ക് സീസണില്ല.
ഇല്ല,
ആ പേരയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ ടൈമിനും കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഇത് ഓൾ സീസണാണ്,
ഓൾ സീസൺ ആണെന്നല്ല, ടൈമുണ്ട്, എന്നാലും ഒരു 2-3 മാസം കൂടുമ്പോൾ കൂടുമ്പോൾ കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഫ്ലവർ വരുന്നതാണ്.
എപ്പോഴും കായ ഉണ്ടായിരിക്കും. ഓക്കെ, അത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മുടെ കയ്യിൽ തൈ അവൈലബിൾ ആണ്.
അതെ അതെ,
അടുത്ത ഇനി തെങ്ങിലേക്ക് പോയാലോ?
തെങ്ങിലേക്ക്
ഇത് ഏത് ടൈപ്പ് തെങ്ങാണ്?
ഇത് നമുക്ക് കുറ്റിയാടി തെങ്ങാണ്.
കുറ്റിയാടി തെങ്ങ്. ഇത് കോമൺ ആയിട്ട് ഉള്ള ഒരു വെറൈറ്റിയാണ്.
അതെ അതെ, ഇത് നമുക്ക് 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് തൈകൾ. ഇതിപ്പോൾ 125 രൂപയാണ് ഇതിൻ്റെ ഈ വലിപ്പമുള്ള തൈകളെന്ന് പറയുന്നത്.
ഓക്കെ, ശരി ശരി. അടുത്തത് ഗംഗാബോണ്ടം.
പിന്നെ ഗംഗാബോണ്ടം തൈകളാണ്, ഗംഗാബോണ്ടം കുള്ള തൈകളാണ്.
ഇപ്പം അത്യാവശ്യം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു തെങ്ങ് തൈ തന്നെയാണ്.
അതെ അതെ, ഇത് നമുക്ക് 300 രൂപയാണ് റേഞ്ച് വരുന്നത്. ഗംഗാബോണ്ടം തെങ്ങും തൈക്ക് 300 രൂപയാണ് റേഞ്ച് വരുന്നത്. ഇതൊക്കെ 2-2.5 കൊല്ലം കൊണ്ട് കായ്ക്കും.
2.5 കൊല്ലം കൊണ്ട് കായ്ക്കും ഉറപ്പാണ്.
തീർച്ചയായിട്ടും 100% 2-2.5 കൊല്ലം കൊണ്ട് കായ്ക്കും.
ശരി.
ഇത്രയും ചെറിയ തൈക്ക് നമുക്ക് നോക്കി കിളിയോല പിരിഞ്ഞ് ഈ കുഞ്ഞ് തൈകൾ കിളിയോല പിരിഞ്ഞ ഇത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്.
ആ അതെ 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 അതെ
ഇത് ഗംഗാബോണ്ടം അല്ലെങ്കിൽ കുള്ളൻ വെറൈറ്റിയിൽപ്പെട്ടതാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്.
എന്നുള്ളതിൽ തെളിവ് സത്യം സത്യമാണ്. അതാ ആ ഓല പിരിയുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു തെളിവ്.
അതെ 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 അതെ. കാണുന്നത് കുറ്റിക്കുരുമുളകാണ്. ഈ കുറ്റിക്കുരുമുളകൊക്കെ അതെ 200-250 രൂപ റേഞ്ചിനുള്ള നല്ല അത്രയും നിറയെ കായുള്ള കുറ്റി കുരുമുളകിന് ആകെ കുരുമുളകിൻ്റെ പൈസ തന്നാൽ മതി.
കുറ്റിക്കുരുമുളക് ഈ കാ പിടിച്ച് നിൽക്കുന്ന അത് കുറ്റി കുരുമുളകിൻ്റെ പൈസ തന്നാൽ മതി.
അതെ അതെ, കുരുമുളകിൻ്റെ പൈസ തന്നാൽ മതി.
സത്യം അത്യാവശ്യം നല്ല, എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ 10-20, ഏറ്റവും കൂടുതൽ 10-20 തിരിയെങ്കിലും ഉണ്ടാവും.
അതെ അതെ,
കാരണം ഇതിനൊക്കെ ഇഷ്ടം പോലെ തിരി പിടിച്ചതാണ്. ഇത്ര വില പറഞ്ഞാൽ 200-ഓ 250 റുപ്യ.
250 രൂപ.
250 രൂപയ്ക്ക് കുറ്റി കുരുമുളക്. അതാണ് അത്യാവശ്യം ആ 250 രൂപയുടെ കുരുമുളക് ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ.
അപ്പോൾ യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിന് കേരളത്തിലെ എല്ലായിടത്തും ബ്രാഞ്ചുകളുണ്ട്. കണ്ണൂർ, കാസർഗോഡ് മാത്രമാണ് നമുക്കിപ്പോൾ ബ്രാഞ്ചുകളാവാത്തത്. അവിടത്തേക്ക് ആളുകളായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ബ്രാഞ്ചുകൾ സ്റ്റാർട്ടിങ് ആവും. ബാക്കി ഇപ്പോൾ കോട്ടയത്തേക്ക് ഇപ്പോൾ 15 ദിവസം കൊണ്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കസ്റ്റമർ കെയർ നമ്പറുണ്ട്. കസ്റ്റമർ കെയർ നമ്പർ 9544500500 എന്ന നമ്പറാണ്. ഒന്നുകൂടി പറഞ്ഞുതരാം, 9544500500. അതുപോലെ യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിന് ഇനി സബ്ബുകൾ കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളുടെയും കീഴിൽ സബ്ബുകൾ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആർക്കും വേണമെങ്കിൽ നിലവിൽ നഴ്സറികൾ ഉള്ളവർക്കും എടുക്കാം, ഇനി തുടങ്ങാൻ താല്പര്യമുള്ളവർക്കും എടുക്കാം. പൂർണ്ണ സപ്പോർട്ടോടും കൂടി എല്ലാ തരത്തിലും നമ്മൾ സബ്ബുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്ബുകൾ എടുക്കാനുള്ള ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഒഴിവായി കിടപ്പുണ്ട്. അപ്പം ഗവൺമെൻറ്റിൻ്റെ അപ്രൂവലോടുകൂടി തന്നെ നമുക്ക് മദർ പ്ലാന്റ് തോട്ടം, അതായത് ഗവൺമെൻറ് അംഗീകൃത തോട്ടങ്ങൾ സൃഷ്ടിച്ചെടുത്ത് നമുക്ക് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ലെയറിങ്ങും കമ്പനി എഗ്രിമെൻറ്റ് പ്രകാരം നമുക്ക് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലുമാണ്. അതിന് താല്പര്യമുള്ള, സ്വന്തമായിട്ട് സ്ഥലമുള്ള, ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുമായിട്ട് മുന്നോട്ട് നമുക്ക് സഹകരിച്ച് പോകാൻ കഴിയുന്നതാണ്. ഇത് യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിൻ്റെ ഇപ്പോഴത്തെ ഓണറാണ്. ഇത് ഖറം പേര്. നമ്മളെ തുടങ്ങിയത് നമ്മളെ കലമുക്കാണ്. കലമുക്കിപ്പം ഒരു 45 ദിവസമായി മരണപ്പെട്ടതിന് ശേഷം.
ഈ കടമാനാണ്.
ഇപ്പോൾ ഇക്കടെ മകനാണ്. ഇപ്പം മകനാണ്,
എൻ്റെ പേര് മുഹമ്മദ് കറം എന്നാണ്.
ഓക്കെ
പേര് മുഹമ്മദ് കറമെന്നാണ്. അപ്പം വിദ്യാഭ്യാസമാണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതും മുന്നോട്ട് കൊണ്ടുപോകുന്നത് പുള്ളിയാണ്.
ഓക്കെ
അത് നമ്മുടെ ബ്രാഞ്ച് മാനേജറാണ് സൗമ്യ മാഡം.
ഓക്കെ. സൗമ്യ, എന്തൊക്കെയാണ് ഇവിടെ ഇപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യുന്നത്?
അപ്പം നമുക്കിതിനകത്ത് ഗ്രോ ബാഗ് അല്ലാതെ ഇതിന് ചെടികൾക്കടിക്കുന്ന മരുന്നുകൾ എല്ലാം ഉണ്ട്. പിന്നെ വളങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ചെടിച്ചട്ടികൾ, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
എല്ലാ ടൈപ്പ് ചെടിച്ചട്ടികളും, അത്യാവശ്യം കാഴ്ചയ്ക്ക് ഭംഗിയുള്ള ചെടിച്ചട്ടികളും മുതൽ, അതായത് അലങ്കരിക്കുന്ന ചെടിച്ചട്ടികളും മുതൽ കൊമേഴ്ഷ്യലായിട്ട് വളർത്തുന്ന
എല്ലാ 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 ടൈപ്പും ഉണ്ട്. ഇൻഡോർ പ്ലാന്റിൻ്റെ, ഔട്ട്ഡോർ പ്ലാന്റിൻ്റെ എല്ലാത്തിൻ്റെയും ഉണ്ട്.
എല്ലാത്തിനും ഉണ്ട്.
ഉണ്ട്.
കണ്ടോളൂ. അത് അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന ചെടിച്ചട്ടികൾ മുതൽ അതായത് കൊമേഴ്ഷ്യലായിട്ട് ചെടികൾ നട്ടു വളർത്തുന്ന ചെടികൾ വരെ ഉണ്ട്, ചെടിച്ചട്ടികൾ വരെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ സംഭവം ഈ സെക്ഷനിൽ എന്താണുള്ളത്?
ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് ചെടികൾക്കിടുന്ന വളങ്ങളൊക്കെ ഉണ്ട്. പോട്ടി മിക്സ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെയുള്ള ഐറ്റങ്ങൾ. ഇതൊക്കെ വേപ്പിൻ പിണ്ണാക്കാ, വേപ്പിൻ പിണ്ണാക്ക്, എല്ലാ ടൈപ്പ് വളങ്ങളും ഉണ്ട് ഇവിടെ.
വേപ്പിൻ പിണ്ണാക്ക്, അത്യാവശ്യം എല്ലാ ടൈപ്പ് വളങ്ങളും. ഓക്കെ, കോക്കോപീറ്റിൻ്റെ മറ്റേ കട്ട പോലിരിക്കുന്ന സംഭവം അത്.
കേട്ടോ. അതെല്ലാം ഉണ്ട്.
ഓക്കെ, അത്യാവശ്യം വേണ്ട ടൂൾസും സാധനങ്ങളും, അതായത് ചെടി നടാൻ വേണ്ട ഗ്രോ ബാഗ് മുതൽ കാ പറിക്കാനുള്ള സാധനങ്ങൾ വരെ ഉണ്ട്, എല്ലാ ടൂൾസും ഉണ്ട്.
കൊക്കോപീറ്റുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. എല്ലാ ചെടികൾക്ക് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. എല്ലാ ടൂൾസും ഉണ്ട് ഇതിനകത്ത്.